കൊടിക്കുന്നിൽ സുരേഷ് എംപിയെ രൂക്ഷമായി വിമർശിച്ച ബിജെപി. പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച മാവേലിക്കര എംപിക്കെതിരെ ബിജെപി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെങ്ങന്നൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ ബഹുജന പ്രക്ഷോഭം നടത്തി. മാവേലിക്കര എംപി കൊടിക്കുന്നിൽ സുരേഷ് എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പ്രതിപുരുഷനാണെന്ന് ബിജെപി പട്ടികജാതി മോർച്ച സംസ്ഥാന കമ്മിറ്റി അംഗം രമേശ് കൊച്ചുമുറി പറഞ്ഞു. പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച മാവേലിക്കര എംപിക്കെതിരെ ബിജെപി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെങ്ങന്നൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ നടന്ന ബഹുജന പ്രക്ഷോഭം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മാറി നിന്ന് കൊടിക്കുന്നിൽ സുരേഷ്, നിങ്ങൾക്ക് മത്സരിച്ച് ജയിക്കാൻ സാധിക്കുമായിരുന്നോ? ഇല്ല. എന്താ കാരണം? എന്താ കാരണം? നിങ്ങൾ എന്നെ പോലെ പട്ടികജാതിക്കാരനായതുകൊണ്ടാണ് മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ നിങ്ങളെ ജയിപ്പിച്ചത്. ആര് ജയിപ്പിച്ചു? ആരാണ് നിങ്ങളെ ജയിപ്പിച്ചത്? ഏറ്റവും കൂടുതൽ വോട്ട് തന്നു ഇവിടുത്തെ കെപിഎംഎസിൽപ്പെട്ട പട്ടികജാതിക്കാരായിരുന്നു. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ളവരും കോൺഗ്രസുകാരും എല്ലാം തന്നെ കെപിഎംഎസ് എന്ന് പറയുന്ന പുലയർ സമുദായത്തിൽപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ, അമ്മമാരുടെ, അച്ഛന്മാരുടെ ഒക്കെ വോട്ട്.
ചെങ്ങന്നൂർ മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് കാരക്കാട് അധ്യക്ഷത വഹിച്ചു. മാന്നാർ മണ്ഡലം പ്രസിഡന്റ് സതീഷ് കൃഷ്ണൻ, ജില്ലാ ട്രഷറർ കെ ജി കർത്ത, ജില്ലാ സെക്രട്ടറി ഗീത അനിൽ, പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് മോഹൻകുമാർ, മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് കലാ രമേശ്, മണ്ഡലം ജനറൽ സെക്രട്ടറി അനീഷ് മുളക്കുഴ, രമേശ് പെരിശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.